Bigg Boss Malayalam season 6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഫിനാലേക്ക് ഇനി വെറും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ചുരുക്കം ചില മത്സരാർത്ഥികൾ മാത്രമേ ഇപ്പോഴും അവിടെ നിൽക്കാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥികളുള്ളൂ. മറ്റു ചിലർ എല്ലാം തന്നെ എന്തൊരു ഭാഗ്യം കൊണ്ട് പവർ ടീം ഉള്ളതുകൊണ്ടും പിടിച്ചു നിൽക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ ഇതിനോടകം കമൻറ്റുമായി രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ ഇന്ന് രാവിലെ അൻസിബയും നോറയും തമ്മിൽ പൊരിഞ്ഞ വാക്കേറ്റം നടന്നിരുന്നു. നോറ എന്തിനാണ് തന്റെ വീട്ടുകാരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നത് എന്നും ജനങ്ങൾക്ക് മുമ്പിൽ പിച്ചി ചീന്താൻ ഇട്ടു കൊടുക്കുന്നത് എന്നും ചോദിച്ച് നോറയെ ചോദ്യം ചെയ്ത അൻസിബയുടെ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിയത്. എന്നാൽ അതിനുശേഷം നിരവധി തവണയായി ഇപ്പോൾ നോറ കൺസെഷൻ റൂമിലേക്ക് എന്നെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് അപേക്ഷിക്കുന്നു. എന്നാൽ എത്ര തന്നെ പറഞ്ഞിട്ടും നോറയെ വിളിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ഇനി കൺസെഷൻ റൂമിൽ പോയിട്ട് കൂടി ഉള്ള നോറയുടെ പൊട്ടിക്കരച്ചിൽ കാണാൻ വയ്യായിട്ടാണോ വിളിക്കുന്നത് എന്നും ആരാധകർ ചോദിക്കുന്നു.